മാതൃസ്നേഹം ശരീരം മുഴുവനും നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു മഹാൻ. ഹാദിയ തന്റെ മാതാവിനെ കാണാൻ പോകാത്തതിൽ സങ്കടപ്പെട്ട് കഴിയുന്ന ഒരു പുണ്യവാൻ. ആരാണെന്നറിയണ്ടേ? നമ്മുടെ ഹാർപ്പിക് ഹുസൈൻ. ഈ പുണ്യവാന്റെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? സ്വന്തം മാതാവിനെ വർഷങ്ങളോളമായി കോണ്ടാക്ട് ചെയ്യാത്തവൻ, സ്വന്തം മാതാവിന് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിക്കൊടുക്കാത്തവൻ, സ്വന്തം മാതാവിനെ ദജ്ജാൽ എന്ന് അഭിസംബോധന ചെയ്ത് വിശേഷിപ്പിച്ച പുണ്യവാൻ. ഈ പുണ്യവാനാണ് ഹാദിയ തന്റെ മാതാവിനെ കാണാൻ പോകാത്തതിൽ സങ്കടപ്പെട്ട് മാതൃസ്നേഹത്തിന്റെ കാരുണ്യം വിളിച്ചോതുന്ന വ്യക്തി. ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും നിലവാരമുള്ള വാക്കുകളുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ ഇവന് വന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മരവാണങ്ങളും കുറച്ച് പൊട്ടന്മാർ വന്ന് ഇവന്റെ വോയിസിന് നല്ല ഗാംഭീര്യമുണ്ടെന്നും ഇവൻ നല്ല ചുറുചുറുക്കുള്ള ചുള്ളനാണെന്നും പറയുമ്പോൾ ആ മണ്ടത്തരം കേട്ട് ആനന്ദ പുളകിതനായി നടക്കുന്ന ഒരു പമ്പരവെഡ്ഡി. ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇവൻ അറിയുന്നില്ല, ഇവൻ ഇപ്പോഴും ഒരു നാണവും മാനവും ഉളിപ്പുമില്ലാതെ തിന്നുന്നത് ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ ഇസ്ലാമിനെ വിമർശിച്ച് കിട്ടുന്ന ഇസ്ലാമിന്റെ കാശാണെന്നുള്ള യാതൊരുവിധ ബോധവുമില്ല. എടാ, ചാകുന്നതിന് മുമ്പെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും കൊണ്ട് കുറച്ച് നല്ലത് പറയിപ്പിച്ചിട്ട് പോയിക്കൂടെ പഹയാ നിനക്ക്?